അത് വ്യക്തിപരമായി ആരും എടുത്ത തീരുമാനമല്ല, മറിച്ച് കൂട്ടായ ഒരു തീരുമാനമാണ്. ആ കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായി എടുത്തതാണ്. അതിനോട് എല്ലാവരും സഹകരിക്കണമെന്ന് പറഞ്ഞു. ഇതിന് പ്രധാനപ്പെട്ട കാരണം പാലക്കാട്ടെ കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും വലിയൊരു വിഭാഗത്തിന് രാഹുലിന് എതിരായ ഈ അച്ചടക്ക നടപടി അത് വി ഡി സതീശന്റെ മാത്രം ഒരു നീക്കമാണ് എന്ന അഭിപ്രായം ഉണ്ട്. ആ അഭിപ്രായം ഉള്ള സമയത്ത് തന്നെയാണ് അതിൽ ഒരു വിശദീകരണം വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് നൽകിയത്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തലയുടെ ഈ ഡ്രഗ്സിനെതിരായ ഒരു വലിയ റാലി ഉണ്ടായിരുന്നു. ആ റാലിക്കും രാഹുൽ എത്തിയില്ല. അദ്ദേഹം നേരെ ഈ മരണ വീടുകളിലേക്കാണ് എത്തിയത്. ഇനി അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും മണ്ണാർക്കാട് റോട്ടിലേക്കല്ല അദ്ദേഹം പോയിരിക്കുന്നത്. ഇപ്പോൾ നേരെ മുന്നോട്ട് പോകുകയാണ്. കെ എസ് ആർ ടി സിയുടെ മുൻഭാഗത്താണ് ഇപ്പോൾ രാഹുലിന്റെ വാഹനം ഉള്ളത്. ഈ രീതിയിൽ ഇനി പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ, രാഹുലിനെ ഓഫീസിലേക്ക് കയറ്റില്ല എന്ന തരത്തിലേക്കുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഉൾപ്പെടെയുള്ള സംഘടനകൾ പോകുമോ എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും പാലക്കാട് നഗരത്തിന്റെ പ്രധാന പാതകളിലൂടെ എല്ലാം തന്നെ ഈ സ്വന്തം വാഹനത്തിൽ അദ്ദേഹം എന്നും ഉപയോഗിക്കുന്ന ആ മുപ്പത് മുപ്പത് എന്ന നമ്പറിലുള്ള വാഹനത്തിൽ രാഹുൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇനി അദ്ദേഹം ഈ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് അറിയേണ്ടത്. അദ്ദേഹം എങ്ങോട്ട് പോകും, എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. മാധ്യമങ്ങളെ കാണാം എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്. എല്ലാം വിശദമായി പറയാം എന്നുള്ളതാണ്. ഈ പ്രതിഷേധത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധങ്ങളാകാം എന്നുകൂടി രാഹുൽ പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അദ്ദേഹം ഇപ്പോൾ ഈ ഷൊർണൂർ റോട്ടിലേക്ക് ഉള്ള ഭാഗത്തേക്ക് പോയിരിക്കുന്നു. K S R T C bus stand പിന്നിട്ടുകൊണ്ട് ഈ ഷൊർണൂർ ഭാഗത്തേക്കുള്ള റോട്ടിലേക്ക് പോയിരിക്കുന്നു. ഇനി നേരത്തെ മരിച്ച ഏതെങ്കിലും വീടുകളിലെ സന്ദർശനമാണോ ലക്ഷ്യം എന്ന് വ്യക്തമല്ല. എന്തായാലും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് പോലും ഈ എന്താണ് രാഹുലിന്റെ പ്ലാൻ എന്ന് സംബന്ധിച്ചൊരു കൃത്യമായ രൂപം ഇല്ല എന്നുള്ളതാണ്. നമുക്ക് റോഡരികിലെല്ലാം രാഹുലിനെതിരെ ഉള്ള പോസ്റ്ററുകൾ, അദ്ദേഹത്തിനെതിരായ ആരോപണം സംബന്ധിച്ച പോസ്റ്ററുകൾ വ്യാപകമായി കാണാം. ഇതെല്ലാം നോക്കിക്കൊണ്ട് രാഹുൽ പാലക്കാട് നഗരത്തിലൂടെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അജിംസ്,
സാജിദ്, ഈ ബി ജെ പിയും സി പി എമ്മും രാഹുലിനെതിരെ പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടോ? അതല്ല അവർ മൗനം പാലിക്കുകയാണോ?
സി പി എം പ്രതിഷേധിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്, തടയുന്നതിലേക്ക് പോകില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഡിവൈഎഫ്ഐ തടയും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ സമരം എന്താണെന്ന് രാഹുലിന് കൃത്യമായി മനസ്സിലാകുമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. അത് ഡിവൈഎഫ്ഐ സമരം നടത്തും, രാഹുലിനെ തടയും എന്ന് തന്നെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയും ബി ജെ പിയുടെ പോഷക സംഘടനകളുമാണ് വിവിധ തരത്തിലുള്ള സമരങ്ങൾ നടത്തിയിരുന്നത്. അതിൽ മഹിളാ മോർച്ച ഈ കോഴിയെ കെട്ടിത്തൂക്കി സമരം നടത്തിയ ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഈ രാഹുലിനെ രാജിവെക്കും വരെ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചതാണ്. ആ അത്തരം ഒരു പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതിൽ വ്യക്തതയില്ല. എന്തായാലും മാധ്യമങ്ങളിൽ വാർത്ത വന്ന് ഏതാണ്ട് ഒരു മണിക്കൂറെല്ലാം തന്നെ കഴിഞ്ഞ
ശരി സാജിദ്, ഒരു നിമിഷം സാജിദ് ഒരു നിമിഷം. ഇപ്പോൾ A K Shanib D Y F I നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ഷാനിബ്, രാഹുൽ പാലക്കാട്ടെത്തിയിരിക്കുന്നു, നിങ്ങൾ തടയുമോ മുമ്പത്തെ പോലെ?
അല്ല, മുമ്പും ഞങ്ങൾ തടഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങള് അയാളെ തടയും എന്ന നിലയിലല്ല, പ്രതിഷേധം ഉണ്ടാവും. സ്വാഭാവികമായി പാലക്കാട്ടെ ജനങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യമാണ്. അയാളെ പാലക്കാട്ടെ ജനങ്ങളുടെ മേൽ വീണ്ടും കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധം ഉണ്ടാവും. അല്ലാതെ അയാളെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന നിലയിലുള്ള സമരങ്ങൾ ഞങ്ങൾ മുമ്പും ചെയ്തിട്ടില്ല. അത്തരം സമരങ്ങൾ നമ്മളിപ്പോ പിന്നെ പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുമില്ല. സ്വാഭാവികമായ പ്രതിഷേധം പാലക്കാട്ട് വരും ദിവസങ്ങളിലും ഇന്നും ഒക്കെ നമുക്ക് പ്രതിഷേധിക്കാൻ പ്രതിഷേധങ്ങൾ അവിടെ കാണാൻ സാധിക്കും.
ശരി, നന്ദി ഷാനിബ്. ഈ വാർത്തയോട് പ്രതികരിച്ചു. സാജിദിലേക്ക് വീണ്ടും. സാജിദ്, അതായത് തടയുകയില്ല, പകരം പ്രതിഷേധമുണ്ടാകും, അതായത് മുമ്പ് നമ്മൾ കണ്ടതുപോലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഈ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ തടയും എന്നുള്ളതാണ് ഈ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഇന്നെന്തായാലും ഔദ്യോഗിക പരിപാടി ഇല്ല. അദ്ദേഹം ചില മരണവീടുകളും മറ്റും സന്ദർശിക്കുകയാണ്. അപ്പോഴും ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് രാഹുൽ എം എൽ എ ഓഫീസിൽ കയറിയാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. Rahul M L A office എന്നുള്ളത് ഒരു ഔദ്യോഗിക സംവിധാനമാണ്. അതോ അതുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന ഉടൻ തന്നെ ഈ എം എൽ എ ഓഫീസിലേക്കായിരുന്നു എല്ലാ മാർച്ചും ഉണ്ടായിരുന്നത്. ഈ എം എൽ എ ഓഫീസിലേക്ക് അദ്ദേഹത്തെ കാലുകുത്താൻ അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും രാഹുൽ നിലവിൽ എം എൽ എ ഓഫീസിലേക്കല്ല പോകുന്നത്. അദ്ദേഹം നിലവിൽ ഈ ഷൊർണൂർ റോട്ടിലേക്ക് ഉള്ള വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് യാത്ര എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹം ഈ നേരത്തെ ഇന്ന് കെ പി സി സി മുൻ സെക്രട്ടറി അന്തരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ട് നിലവിൽ എന്തായാലും ഈ വഴിയല്ല, ഇനി മറ്റെങ്ങോട്ടേക്കാണ് ആണോ അതോ ഇത് വഴി മണ്ണാർക്കാട്ടേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോവുകയാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും ഈ എം എൽ എ ഓഫീസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ബി ജെ പി പറഞ്ഞിരുന്നു. ഡിവൈഎഫ്ഐയും അദ്ദേഹത്തെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും.